ഹലോ, രാധേ രാധേ, സുഖല്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ആ ഇന്നത്തെ എന്റെ ഈ വീഡിയോ ആണ് സ്പെഷ്യൽ വീഡിയോ ആണ്. ഇപ്പൊ സ്പെഷ്യൽ എന്താന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ എന്താണ് സ്പെഷ്യല്. ആ ഇന്ന് കേരളത്തിൽ നിന്ന് എനിക്ക് ഒരു പാർസൽ വന്നിട്ടുണ്ട്. അപ്പൊ ഈ പാർസൽ എനിക്ക് അയച്ചുതന്നത് എനിക്കൊരു ഫ്രണ്ടാണ്. ഞാനിപ്പോ പാർസൽ നോക്കിയിട്ടില്ല, എന്തൊക്കെയാ വന്നത് പാർസൽ എനിക്കൊന്നും അറിയില്ല. അപ്പോ ഒരു ഡയറക്റ്റ് അയച്ചെന്ന് എനിക്ക് പറഞ്ഞ എനിക്ക് പറഞ്ഞുതരാതെ, അപ്പോ അതാണ് എനിക്കൊന്നും അറിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളടുത്ത് ഷെയർ ചെയ്യാം എന്താ സ്പെഷ്യൽ അതില്. അപ്പോ ഇവിടെ തന്നെയാണ് പാർസൽ, എൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം തുറന്നിട്ട് എന്തൊക്കെയാ പാർസൽ വന്നത്. അപ്പൊ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് തുറന്ന് നോക്കാനായാലും എന്തൊക്കെയാണെന്ന്. കാരണം ഇത്രയും ഒരു വർഷമായി ഞാൻ കേരളത്തിനെ മിസ് ചെയ്ത് മിസ് ചെയ്ത് ഇനിയിപ്പോ ഒരു സാധനം എനിക്ക് കേരളത്തിൽ നിന്ന് ഇവിടേക്ക് എത്തിയത്. അപ്പൊ കേരളത്തിലെ സാധനം കണ്ടിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് നോക്കാന്, ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ അതല്ല, ആരെങ്കിലും ഒരാൾ എനിക്ക് അയക്കാനുണ്ടല്ലോ എന്നൊരു ഒരു സന്തോഷം, ഒരു നല്ലൊരു സന്തോഷമാണ് എനിക്ക്. ഒരുപാട് ഒരുപാട് നന്ദി. എനിക്ക് എനിക്കറിയാം ഓര് ഈ വീഡിയോ നോക്കുന്നുണ്ടാവും. അപ്പൊ ഓർക്കായിട്ട് സ്പെഷ്യൽ thanks. Thanks പറയാൻ പാടില്ല, കാരണം നമ്മൾ ഫ്രണ്ട്സ് ആണ്. അപ്പോ പക്ഷെ എന്നാലും ഒരു thanks. ഞാൻ ഓരെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യമായിട്ട് കേരളത്തിൽ പോയപ്പോ ഓരോ അയൽവാസിയായിട്ടാണ് ഞങ്ങൾ പോയത്. മീൻസ് ഞങ്ങൾ ഒരേ ക്വാർട്ടേഴ്സിലായിരുന്നു. അപ്പോ ഓര് ഞങ്ങളോട് കുറച്ച് എന്താണ് ഓര് ഞങ്ങൾ കുറെ ക്വാർട്ടേഴ്സിലായിരുന്നു. ഓരോ ഫാമിലി ഞങ്ങളെ ഫാമിലി ഭയങ്കര ഒരു ക്ലോ ക്ലോസ് പോലെ ആയിരുന്നു. അപ്പൊ ഒരു ഫാമിലി പോലെ ആയിരുന്നു ഞങ്ങള് രണ്ടാള് ഫാമിലീസ്. അങ്ങനെ എന്താണ് ഓരോ ചെറുപ്പം മുതലേ ഞങ്ങൾ നല്ല കെയർ ചെയ്തതായിരുന്നു. കാരണം ഞങ്ങൾ നല്ല ചെറുതായിരുന്നു ഓരോ മുമ്പില്. ഓരൊക്കെ ഹൈസ്കൂളിൽ പഠിക്കുന്ന, ആ താത്ത ഹൈസ്കൂളിൽ പഠിക്ക പഠിക്കുന്ന സമയത്താണ് ഞാനൊക്കെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കല പഠിക്കലൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെ അങ്ങനെ നോക്കാൻ ഞങ്ങളൊക്കെ നല്ല ചെറിയ പ്രായമായിരുന്നു ഓരോ മുമ്പിൽ. അപ്പൊ അങ്ങനെ ഓര് ഞങ്ങളെ എന്താണ് സ്വന്തം സിസ്റ്ററെ പോലെ കെയർ ചെയ്തിട്ടുണ്ട് ചെറുപ്പം മുതലേ. പിന്നെ ഉപ്പച്ചിയാണെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പൊ ഈ സ്കൂളിൽ അഡ്മിഷൻ സ്റ്റാർട്ട് ഒക്കെ ആവുന്ന സമയത്തൊക്കെ ഞങ്ങൾക്ക് യൂണിഫോം ഒക്കെ വാങ്ങിത്തരും, പിന്നെ ചെരുപ്പ് വാങ്ങിത്തരും. അങ്ങനെയൊക്കെ കുറേ സപ്പോർട്ട് ചെയ്ത ചെയ്ത ഫാമിലിയാണ് ഇവര്. അപ്പോ ആ എന്താണ് അതൊക്കെ ഇങ്ങനെ നമ്മൾ ഓർക്കുമ്പോ അപ്പൊ ഭയങ്കര ഹാപ്പിയാ തോന്നുക. നമ്മളെ കെയർ ചെയ്യാനും കേരളത്തിലെ ഒരാ ഒരു ഫാമിലി ഉണ്ടായിരുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എന്താണ് ആ താത്തി ഇവര് നാലാളായിരുന്നു. ഞങ്ങൾ പിന്നെ ഞങ്ങൾ ഏഴാളെ ഫാമിലി ആയിരുന്നു. എന്നാലും ഓര് ഞങ്ങളെല്ലാരും ഞങ്ങള് എന്താണ് അഞ്ച് സിസ്റ്റർ ബ്രദർ സിസ്റ്റേഴ്സ് ആയിരുന്നു അഞ്ചാള്. അപ്പൊ ഞങ്ങളിങ്ങനെ ഡെയിലി വൈകുന്നേരം സമയത്തൊക്കെ ഓരോ അവിടേക്ക് പോകും, സീരിയൽ നോക്കും, പിന്നെ ഉം, സി- ആ, വേളാങ്കണ്ണി കഞ്ഞി മാതാവ് എന്ന സീരിയൽ സീരിയൽ ഞങ്ങൾ നോക്കാൻ ഡെയിലി പോവലുണ്ടായിരുന്നു. കാരണം ഞങ്ങളടുത്ത് ടി വി ഒന്നും ഇല്ലായിരുന്നു. അപ്പോ ഉം, ആ, അങ്ങനെ ഓ- നല്ല രസമായിരുന്നു ആ സീരിയലൊക്കെ കാണാന്. പിന്നെ ഡെയിലി സൺഡേ സൺഡേ ഓരോ മൂവീസ് ഒക്കെ വരുമ്പോ അത് മൂവീസ് കാണാൻ വേണ്ടിട്ട് ഞങ്ങൾ ഓരോ വീട്ടിലേക്ക് പോകും. അപ്പൊ അങ്ങനെ ആ ഒരു മൂവീസ് ഒക്കെ ഇട്ടുതരും ഞങ്ങൾക്ക്. പിന്നെ ഉപ്പച്ചി ആണെങ്കി ഐസ്ക്രീം ഒക്കെ വാങ്ങിക്കൊണ്ടുവരും സൺഡേ സൺഡേ ഞങ്ങൾക്ക്. എന്നിട്ട് ഷെയർ ചെയ്യും. ഐസ്ക്രീം ഒക്കെ വാങ്ങി വരുമ്പോ ഞങ്ങൾക്ക് ഷെയർ ചെയ്യും. ആ, ഉം, പിന്നെ ആ താത്തയുടെ ഉം ഉമ്മയും ഉമ്മ- ഉപ്പയും ഞങ്ങളൊരു സ്വന്തം മക്കളെ പോലെയാണ് നോക്കിയിരുന്നത്. അപ്പൊ അത്രയ്ക്കും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ അതൊക്കെ ഞങ്ങൾ എന്താണ്, ഞങ്ങളൊരു ഫാമിലി കേരളത്തിലാണെന്നൊക്കെ ഞങ്ങൾ എപ്പോഴും വിചാരിക്കല്. ഏ ഞങ്ങളൊരു സ്വന്തം ഫാമിലിയും പിന്നെ ഇവര്. അപ്പൊ ഞങ്ങൾക്ക് രണ്ട് ഫാമിലി ഞങ്ങൾ കേരളത്തിലുണ്ട്. അതാണ് എന്റെ മനസ്സിൽ ഇപ്പോഴും. അപ്പൊ അത്രയ്ക്കും കെയറിങ് ആയിരുന്നു. ഇപ്പോഴും ഞാൻ ഡെയിലി ഓരായിട്ട് കോണ്ടാക്ട് ചെയ്യാ ചെയ്യലുണ്ട്. മീൻസ് കാരണം എനിക്ക് ഓരോട് സംസാരിക്കാതെ ഒ- ഒരു ദിവസം ഒരു ര- രസം തോന്നൂല. അപ്പൊ ഓരോട് സംസാരിച്ചൊരു സമാധാനം തോന്നും. പിന്നെ മലയാളം മറന്നു പോവാതിരിക്കാനും ഒരു നല്ലൊരു ആ, ഇതാണ്, ഓപ്ഷനാണ് ഓരായിട്ട് സംസാരിക്കുമ്പോ കുറച്ച്. ആ, അല്ലെങ്കിൽ ഇവിടെ ഹിന്ദി സംസാരിച്ച് സംസാരിച്ച് പിന്നെ നമ്മൾ മലയാളം മറക്കാനുള്ള കുറച്ച് ചാൻസസ് ഒക്കെ ഉണ്ട്. കാരണം ഇവിടെ മലയാളം സംസാരിക്കാൻ ഒരാളും ഇല്ല. അങ്ങനെയാണ് ഞാൻ ഓരായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ കുറച്ചെങ്കിലുമൊക്കെ മലയാളം ഉം, ആ, എന്താണ് ആ, പിടിച്ചു വെക്കാൻ കഴിയുന്നുണ്ട്. അതാണ്. അപ്പൊ അത്രയ്ക്കും നല്ലൊരു ഫാമിലിയാണ് ഞങ്ങൾക്ക് കേരളത്തിൽ കിട്ടിയത്. ഇപ്പൊ ഓരോ ഉമ്മയും ഉപ്പച്ചിനെയൊക്കെ ഞങ്ങൾ ചെറുപ്പം മുതലേ ഉമ്മച്ചി ഉപ്പച്ചിന്ന് വിളിച്ച് വിളിച്ചോണ്ടിരുന്നതാണ്. ഇപ്പോഴും വിളിക്കുമ്പോ ഉമ്മച്ചി ഉപ്പച്ചിന്നൊക്കെ വിളിക്കല്. ഉമ്മച്ചി ആണെങ്കിൽ നല്ല ആ, ഞങ്ങളെ മോളെ എന്നൊക്കെ വിളിച്ചത് ചെറുപ്പം മുതലേ ഓരോ മക്കളെ പോലെ തന്നെ ഞങ്ങളെ നോക്കിയത്. ഏഹ് അപ്പൊ അങ്ങനെയൊക്കെ അത്രയ്ക്കും ചെയ്തിട്ടുണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഈ ചെയ്ത ഈ എന്താണ് ഇതൊരിക്കലും മറക്കാൻ കഴിയൂല. പിന്നെ ഇപ്പോ ഈ പാർസൽ അയച്ചന്നപ്പോ എനിക്ക് എന്താന്നറിയില്ല, ഭയങ്കര സന്തോഷം. കാരണം എനിക്ക് ആദ്യമായിട്ടാണ് കേരളത്തിൽ വന്നതിന് ശേഷം എനിക്ക് ആ- ആരെങ്കിലും ഒരാള് ഇങ്ങനെ ആ- ഇത്ര സ്നേഹം അയച്ചന്നത്. അപ്പൊ ഇതൊക്കെ ആലോചിക്കുമ്പോ നിങ്ങക്ക് തോന്നുന്നുണ്ടാവും ഉം, ആ, എന്താണ് ആ ഏ, സംഭവം എനിക്ക് സന്തോഷം. സംഭവ സാധനം വന്നത് എന്റെ അടുത്താണ്, എനിക്ക് സന്തോഷാണ്. പക്ഷെ എനിക്ക് അത് നിങ്ങളടുത്ത് എത്താതെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് സന്തോഷം തോന്നിയിട്ടുണ്ടാവും. അപ്പൊ ആ, അതാണ് ഞാൻ ഉമ്മച്ചി ഉപ്പച്ചിനോട് എല്ലാവരോടും, എല്ലാവരും എന്റെ വീഡിയോ നോക്കുന്നുണ്ടെങ്കിൽ എല്ലാവരോടും, എല്ലാരും ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോ എനിക്ക് എല്ലാരും നല്ല ഓ- ഓർമ്മ വരുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോ ഉം, ഇനി ഒന്നും അധികം നേരം വൈകിക്കാതെ നിങ്ങ- ആ, നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യാ ഈ അവിടുന്ന് വന്ന സാധനം എന്തൊക്കെയാന്ന്. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഞാൻ ഇങ്ങ വീഡിയോ ഉണ്ടാക്കുന്നോണ്ട് മോളിങ്ങനെ താഴെ കളിക്കാണ്. കാരണം നോക്കാൻ ആരുമില്ല ഇപ്പൊ. എല്ലാരും സീരിയൽ കാണുക. അപ്പോ സംഭവം ഞാൻ ഓരെ ഡിസ്റ്റർബ് ചെയ്യും, അപ്പൊ രസമില്ല. അപ്പൊ ഞാൻ മോളെ ഇങ്ങനെ താഴെ, മോളെ ദാ താഴെ ഇങ്ങനെ കളിക്കാണ്, ഒറ്റയ്ക്കിരുന്ന് കളിക്കാ. അപ്പ- ആ, അപ്പോ അങ്ങനെയാണ് ഞാൻ എന്നിട്ട് ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് സമയം കിട്ടൂല ഉണ്ടാക്കാന്. അതാണ് ഞാൻ ഇപ്പൊ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പോ ഉം, ഞാൻ കാണിച്ചു തരാം നിങ്ങക്ക് എന്താന്ന് നമുക്ക് നോക്കാം പാർസലിൽ എന്താ വന്നത്.
അപ്പൊ നമുക്ക് തുറന്ന് നോക്കാം എന്താ പാർസൽ വന്നത്. തൊലി.
오늘은
വാ, അപ്പോ ഇത് ഇതൊക്കെയാണ് വന്നത് സാധനം. ഇതെന്താ നോക്കാം. ആ ആ ഇതാണ് ഇത്. നിങ്ങൾക്ക് ഇത് എനിക്ക് ഫേവറേറ്റ് ആണ്. അപ്പോ thank you very much. ഇല്ല, കാവ്യ. അങ്ങനെ ഇത് രണ്ട് പാക്കറ്റ് ലനിയുണ്ട്. പിന്നെ ആ ഇതെന്താ, ഇത് മഞ്ഞ മിക്സറാണ്. ഇത് മഞ്ഞ മിക്സറാണ്. പിന്നെ ആ ഇത് പുളിയച്ചാറ്. ഇതൊന്നും ഇവിടെ കിട്ടലില്ല പുളിയച്ചാറ്. ഈ കാണുന്ന എനിക്ക് തോന്നുന്നു ഇവിടെ ഒന്നും കിട്ടലുണ്ടാവൂല. ഓഹോ, കടിച്ചാ പറിച്ചി. ഇത് ഇവിടെ ആർക്കും ഞങ്ങളെ വീട്ടില് വലിയ ഒരുപാട് പേർക്ക് പല്ലില്ല, ഇനി അവർക്ക് തിന്നാൻ കഴിയുമെന്ന് അറിയില്ല. എന്നാലും കൊടുത്തൊക്കെ പ്രാങ്ക് ചെയ്യാം അവരോട്. ഇത് കടിച്ചാ പറിച്ചാണ്. അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇതൊക്കെ കണ്ടിട്ട്. അല്ലല്ലോ ഇല്ലോ. പിന്നെ ആ പുളിയച്ചാറാണിത്.
रखो। मैं भी रख दो।
പിന്നെ ഇതൊക്കെ കീറിപ്പോയി. ആ
रखो।
പിന്നെ ഇത് മസാലക്കടല. ആ കവറൊക്കെ പാർസൽ ഇങ്ങനെ ഇവിടെ എത്തുമ്പത്തേക്ക് എന്തോ ആയി പോയി. ഒരു സമാധാനം കിട്ടി കഴിച്ചിട്ട്. എനിക്ക് ഞാൻ ഒരുപാട് മിസ് ചെയ്തതാണ് ഈ ഒരു വർഷം ഇവിടെ ഇതൊക്കെ. പക്ഷെ ഇവിടെ നിന്ന് കിട്ടാൻ ഇവിടെ ഇതൊക്കെ കിട്ടാൻ ഭയങ്കര പണിയാ, ചാൻസ് പോസിബിൾ അല്ല കിട്ടാന്. പിന്നെ ഇത് മസാലക്കടലാണ്. പിന്നെ ഇത് ഉണ്ടമുളക്. ഇത് ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടാ. അപ്പൊ ഉണ്ടമുളക് എനിക്ക് ഇഷ്ടാണ്. ഉണ്ടമുളക് ഇല്ലാതെ നമുക്ക് എന്താ പറയാ, ചോർക്കൊരു ടേസ്റ്റ് കുറവ് പോലെയാ. അപ്പൊ ഇത് ഉണ്ടമുളകാണേ. ഇതും സെയിം സാധനം തന്നെയാണ്. പിന്നെ ഇതിലെന്താ നോക്കാം നമുക്ക്. അച്ചപ്പാണ്. അച്ചപ്പ എങ്ങനെ ആയിപ്പോയി? അച്ചപ്പം ഒന്നായിട്ട് പൊടിഞ്ഞു പോയി പാർസൽ ഇവിടെ എത്തുമ്പോഴേക്ക്. അങ്ങനെ കാണാൻ നല്ല രസമാണ് അച്ചപ്പം. ആ നല്ല നമ്മളൊക്കെ ഫിംഗറിലൊക്കെ ഇട്ടിങ്ങനെ കഴിക്കലായിരുന്നു ആദ്യം ചെറുപ്പത്തിലൊക്കെ. ആ ആ അതെ അതെ. പിന്നെ ഇത് ബനാന ചിപ്സ് ആണ് തോന്നുന്നുണ്ട്. ഉം. ആ ഇത് ബനാന ചിപ്സ് ആണ്. നല്ല ക്വാളിറ്റിയാണ്. ഇവിടെ ആണെങ്കിൽ കിട്ടും, പക്ഷെ ബനാന ചിപ്സ് ഒരു ലോക്കൽ ടേസ്റ്റ് ആണ് ഉണ്ടാവുക ഇവിടുത്തെ. ഉം. പിന്നെ ഇത് പൂളപ്പൊരി. ഇതൊക്കെ ഇങ്ങനെ ആയിപ്പോയി. ഒരു ഇവിടെ എത്തുമ്പോഴേക്കും പാർസൽ ഇവിടെ എത്തുമ്പോഴേക്കും ഇങ്ങനെ ആയിപ്പോയി, ഒന്നായിട്ട് പൊടിഞ്ഞു പോയി. അപ്പൊ കുഴപ്പമില്ല. ഓ ഇത് ഹൽവയാണ്.
നമുക്ക് നോക്കാം. ഹലുവ ഒക്കെ ഒന്നായിട്ട് ബോക്സ് ഒക്കെ പൊട്ടിപ്പോയി. ധീരെ ധീരെ നോ. ഇതൊക്കെ കളർഫുൾ ആണ് നല്ല. Thank you very much ഷിബ്താത്ത. അപ്പൊ ഇതൊക്കെ ഞാൻ ഒരുപാട് മിസ് ചെയ്തതാണ്, എനിക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലേന്ന്. അപ്പോ thank you so much ചാക്കുനി. അങ്ങനെ ഇത്ര സാധനമാണ് ഞങ്ങൾക്ക് കേരളത്തിൽ നിന്ന് പാർസൽ ആക്കി തന്നത് ഫ്രണ്ട്. അപ്പോ എന്താപ്പ ഞാൻ പറയാ, അങ്ങനെ പാർസൽ എത്തി. ഞാൻ ടേസ്റ്റ് ചെയ്തു, കഴിച്ചു, സമാധാനം കിട്ടി. കാരണം ഒരുപാട് ഒരുപാട് മീൻസ് ഒരു വർഷം കഴിഞ്ഞിട്ട് ആണ് ഇതൊക്കെ കാണാൻ കിട്ടിയത്. അപ്പൊ ഭയങ്കര സന്തോഷാണ്. നല്ല ടേസ്റ്റ് ആണ്, കഴിച്ചപ്പോ ഒരു സമാധാനം കിട്ടി. നമ്മൾ അവിടുത്തെ സാധനം ഇതിൽ വന്ന ഒരു സാധനം ഇവിടെ കിട്ടൂല. പിന്നെ ഇവിടുത്തെ ഈ പൊടിയരിക്കഞ്ഞി, പിന്നെ ഒരുപാട് പപ്പടം, ഇതൊന്നും ഇവിടെ കിട്ടാത്ത സാധനങ്ങളാ. അപ്പൊ ഞാൻ അവിടുത്തെ ഫുഡുകളൊക്കെ നല്ല മിസ് ചെയ്യാറുണ്ട്. അപ്പൊ ഈ പാർസൽ കണ്ടിട്ട് ഒരു സമാധാനം, ഒരു സന്തോഷമാണ് എനിക്ക് ഉണ്ടായത് നല്ല. അപ്പൊ thank you very much, thank you. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടായോ ഇല്ലേന്ന് കമന്റിൽ എന്തായാലും പറയണേ. എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം എന്താ ഈ പാർസൽ കണ്ടിട്ട്? അപ്പോ എന്നെ പോലെ തന്നെ ഒരുപാട് മലയാളീസ് നോർത്ത് ഇന്ത്യയിൽ ഉണ്ടാവും ഫാമിലീസ്. അപ്പൊ ഓരോ ഇതേപോലെ തന്നെ മിസ് ചെയ്യലുണ്ടാവും ഓരോ സാധനങ്ങളൊക്കെ. അപ്പൊ ഓരെന്താ ചെയ്യാന്നൊന്നും എനിക്ക് അറിയൂല. അപ്പൊ ചിലപ്പോ എനിക്ക് തോന്നുന്നത് ഇതേപോലെ തന്നെ പാർസൽസ് ഒക്കെ വാങ്ങിക്കാറാവും. അപ്പോ നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്താ തോന്നിയത് നിങ്ങൾ കമന്റിൽ എന്തായാലും പറയണം നിങ്ങളെ അഭിപ്രായം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ ഇല്ലയെന്ന് എന്തായാലും പറയണം. അപ്പൊ എനിക്ക് അറിയാം നിങ്ങൾ എന്റെ സപ്പോർട്ടിൽ ഇഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവും. അപ്പോ എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അപ്പോ അത് ഞാൻ ഇന്നാണ് ഈ പറയുന്നത്. എന്നിട്ട് ഇതിലേക്ക് എഡിറ്റ് ചെയ്തിട്ട് ആണ് എന്താണ് വീഡിയോയിൽ ആഡ് ചെയ്യുന്നത്. അപ്പോ പറയാൻ മറന്നുപോയത് എന്താ വെച്ചാല്, എന്റെ ഫ്രണ്ട് എനിക്ക് അയച്ചെന്ന പാർസല് അതിന്റെ വീഡിയോസ് വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഓര് എങ്ങനെ വാങ്ങിയതും എങ്ങനെ സാധനങ്ങൾ വാങ്ങിയത്, എങ്ങനെ ഒരു പാർസൽ ചെയ്തത്, പിന്നെ എങ്ങനെ കൊറിയർ വഴി അയച്ചതൊക്കെ ഒരു അതില് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞാൻ താഴെ ആ ലിങ്ക് ഇടാം. അപ്പോ ആ ലിങ്ക് വഴി നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി നോക്കാം ഓരോ വീഡിയോ. അപ്പോ നിങ്ങളെ ഒന്ന് ഒരു സപ്പോർട്ട് കൊടുക്കണം എന്ന് റിക്വസ്റ്റ് ആണ്. അപ്പൊ ഒന്ന് ഇത്ര എനിക്ക് പറയാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാൻ. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ, എല്ലാവരും സുഖമായിട്ട് നിൽക്കട്ടെ. എല്ലാവർക്കും bye bye, take care, thanks for watching. എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, take care.